മെയ് മുപ്പത്തി ഒന്നിനാണ് അമേരിക്കൻ നിർമ്മിത ആയുധങ്ങൾ റഷ്യൻ മണിയിൽ ഉപയോഗിക്കാൻ യുക്രൈനുള്ള നിരോധനം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ എടുത്തു കളഞ്ഞത് ഇതിനെ തുടർന്നാണ് യുക്രൈനുമായുള്ള യുദ്ധം ആണവ ദുരന്തത്തിൽ അവസാനിച്ചേക്കാമെന്ന മുന്നറിയിപ്പുമായി മുൻ റഷ്യൻ പ്രസിഡന്റ് ദിമിത്രി മെമ്പുദേവ് രംഗത്തെത്തിയത് ഇപ്പോഴിതാ വെറും മുപ്പത് മിനിറ്റ് കൊണ്ട് അമേരിക്കയിൽ നിന്നും റഷ്യൻ ആസ്ഥാനമായ മോസ്കോയിലേക്ക് എത്താൻ കഴിവുള്ള ഹൈപ്പർസോണിക് ആണവ മിസൈൽ അമേരിക്ക വിജയകരമായി പരീക്ഷിച്ചിരിക്കുന്നു റഷ്യയെയും ചൈനയെയും അടക്കമുള്ള എല്ലാ വെല്ലുവിളികളെയും നേരിടാൻ കഴിവുള്ള ഹൈപ്പർസോണിക് മിസൈലാണ് അമേരിക്കൻ സൈന്യം പരിശീലിച്ചിരിക്കുന്നത് യുക്രൈനിലേക്ക് റഷ്യ നടത്തിയ അധിനിവേശം ആണവ യുദ്ധത്തിലേക്കും മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കും വഴിമൃത്തിടുമോ എന്ന ആശങ്കകൾക്കിടെയാണ് അമേരിക്കയുടെ പുതിയ നീക്കം ആണവ യുദ്ധ സാഹചര്യത്തെ നേരിടാൻ അമേരിക്ക സജ്ജമാണെന്ന് തെളിയിക്കുന്നതാണ് പുതിയ പരീക്ഷണമെന്നാണ് യു എസ് സൈനിക ഓഫീഷ്യലുകളുടെ പ്രതികരണം കാലിഫോർണിയയിലെ വാനൻബർഗ് ബഹിരാകാശ സേനാ സേനാസ്ഥാനത്ത് നിന്നാണ് മിനിറ്റ്മാൻ ത്രീ എന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലിന്റെ പരീക്ഷണം വിജയകരമായി നടന്നത് ഏഴ് കിലോമീറ്റർ ദൂരത്തുള്ള ലക്ഷ്യം മണിക്കൂറിൽ പതിനയ്യായിരം മൈൽ അഥവാ കിലോമീറ്റർ അഥവായിൽ സഞ്ചരിച്ച് തകർക്കാൻ മിനിറ്റ് മാൻ ത്രീക്ക് സാധിച്ചു പസഫിക് സമുദ്രത്തിലെ മാർഷൽ ദ്വീപുകളിലായിരുന്നു പരീക്ഷണ സ്ഥലം സ്ഥാപിച്ചിരുന്നത് ഭൂമിയിലെ ഏതു നഗരത്തിലേക്കും അരമണിക്കൂറിൽ എത്തി ആക്രമണം നടത്താൻ സാധിക്കുന്ന അമേരിക്കയുടെ വജറായുധമാണ് മിനിറ്റ്മാൻ ത്രീ കാലിഫോർണിയയിൽ നിന്നും അയ്യായിരത്തി തൊള്ളായിരം മൈൽ അകലെയാണ് മോസ്കോയെങ്കിൽ ബീജിംഗ് ആറായിരം മൈൽ ദൂരത്തിലാണ് ഈ രണ്ട് നഗരങ്ങളിലേക്കും അമേരിക്ക തീരുമാനമെടുത്താൽ അരമണിക്കൂറിനുള്ളിൽ മിനിറ്റ് മാൾ ത്രേക്ക് പറന്നെത്തി സർവനാശം വിതയ്ക്കാൻ സാധിക്കും ഭൂഖണ്ഡാന്തര മിസൈലിന് പുറമെ മുങ്ങിക്കപ്പലുകളിൽ നിന്നും വിക്ഷേപിക്കുന്ന സബ്മറിൻ ലോഞ്ചഡ് ബാലിസ്റ്റിക് മിസൈലുകളും അമേരിക്ക ഉപയോഗിക്കുന്നുണ്ട് ഇത്തരം മിസൈലുകൾ കടലിനടിയിലെ മുങ്ങിക്കപ്പലുകളിൽ നിന്നാണ് ലക്ഷ്യസ്ഥാനത്തേക്ക് പറന്ന് ഉയരുക അമേരിക്കൻ ആണവശേഷിയുടെ പ്രധാന ആയുധങ്ങളിലൊന്നാണ് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ അമേരിക്കയുടെ ഏറ്റവും പുതിയ ഭൂഖണ്ഡാന്തര ആണോ മിസൈലായ എൽ ജി എം തേർട്ടി ഫൈവ് എ സെന്റിനന്റൽ രണ്ടായിരത്തി ആവുമ്പോഴേക്കും സൈന്യത്തിന്റെ ഭാഗമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് രണ്ടായിരത്തി എഴുപത്തിയഞ്ച് വരെ സെന്റിനൽ മിസൈലുകൾ അമേരിക്കൻ സൈന്യത്തിന്റെ ഭാഗമായി തുടരും കഴിഞ്ഞ അൻപത് വർഷമായി അമേരിക്കൻ സൈന്യത്തിന്റെ ഭാഗമായുള്ള നാനൂറ് മിനിറ്റ്മാൻ ത്രീ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളുടെ പകരക്കാരനാണ് സെന്റിനൽ മിസൈലുകൾ ന്യൂസ് ഡെസ്ക് മീഡിയ